ഈ വിഷു, ഈസ്റ്റർ, റംസാൻ കാലഘട്ടത്തിൽ തന്നെ 4800 രൂപ വീതം എല്ലാവരുടെയും ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതാണ് വസ്തുത. ക്ഷേമ പെൻഷനുകൾ നൽകാനാകുന്നില്ല, ഇത് സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന തരത്തിലാണ് പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയം ആയുധമാക്കി മാറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പണം തരാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് വസ്തുത. ഈ വസ്തുത പ്രതിപക്ഷത്തിന് അറിയാത്തത് കൊണ്ടല്ല, എന്നാലും അവരത് മറച്ചു വെച്ചുകൊണ്ട് സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി ഈ ക്ഷേമ പെൻഷൻ നൽകാൻ കഴിയാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന രീതിയിൽ വിലയിരുത്താനും അങ്ങനെ വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്താനും സർക്കാരിനെതിരെ ആക്രമിക്കാനുള്ള ഒരു വടിയായിട്ടാണ് പ്രതിപക്ഷം ഈ ക്ഷേമ പെൻഷനുകളെ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നമുക്ക് കേന്ദ്രം തരാനുള്ള പണം നമ്മൾ സുപ്രീം കോടതിയിൽ പോയി നിയമപരമായ പോരാട്ടത്തിലൂടെ ആ പണം നമുക്ക് തരാനുള്ളത് നമ്മൾ നേടിയെടുത്തപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള തുകയും അതിൽ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ 2 ഗഡു കൂടി വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുമെന്നാണ് ഇന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞിരിക്കുന്നത്. 3200 രൂപ വീതമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. നിലവിൽ ഒരു ഗഡു തുക ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് 4800 രൂപ വീതമാണ് ഇതോടെ ഓരോരുത്തരുടെയും കൈകളിലെത്തുക. Kerala ത്തിലെ ജനങ്ങളുടെ ഈ പെൻഷൻ ലഭിക്കുന്ന അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ ഈ ഈസ്റ്റർ, റംസാൻ കാലങ്ങളിൽ 4800 രൂപ എത്തും എന്ന് തന്നെയാണ് ധനമന്ത്രി ഇപ്പോൾ പറയുന്നത്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക നൽകും എന്ന് ഉറപ്പുകൂടി ഇപ്പോൾ KN Balagopal നൽകുന്നുണ്ട്. ഒപ്പം തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതാത് മാസം പെൻഷൻ വിതരണത്തിലുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് KN Balagopal ധനമന്ത്രി ഇക്കാര്യത്തിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷം ഇത്രയും നാളും കുറ്റപ്പെടുത്തിയ സമയത്ത്, സർക്കാരിനെ കുറ്റപ്പെടുത്തിയ സമയത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു തവണ പോലും ഇതേപ്പറ്റി ചിന്തിക്കാൻ തയ്യാറാകാഞ്ഞത് പ്രതിപക്ഷത്തിന്റെ കൃത്യമായ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രതിപക്ഷത്തിന്റെ പരാമർശങ്ങളോട് സർക്കാർ ഒരു തരത്തിലും അത് ചെവി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം കൃത്യമായി നമുക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ട് തന്നെയല്ല, കേന്ദ്ര സർക്കാർ പണം അനുവദിക്കാത്തത് കൊണ്ട് തന്നെയാണ്. മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഇത്തവണ അദ്ദേഹത്തിന്റെ പ്രചാരണ വേളകളിൽ പലരും അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് ഈ ക്ഷേമ പെൻഷനുകൾ വൈകുന്നത്, ഞങ്ങൾക്കത് ലഭിക്കുമോ എന്ന് ആശങ്കപ്പെട്ടവരും ഉണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെ അത് തോമസ് ഐസക് മറുപടി പറഞ്ഞത്, നിങ്ങൾക്ക് തരാനുള്ള ക്ഷേമ പെൻഷൻ കൃത്യമായി തരും, അത് നിങ്ങളുടെ അവകാശം തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ലാത്തതിന്റെ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. അതിന്റെ മുഖ്യ കാരണം കേന്ദ്ര സർക്കാർ തന്നെയാണ്. നമുക്ക് അർഹതപ്പെട്ട തുക അവർ തരുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയാതെ പോകുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രതിപക്ഷം ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് കൃത്യമായി പറയുന്നുണ്ട്. പ്രതിപക്ഷം ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ പേരുകൾ പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കേന്ദ്രം തരാനുള്ള പണം നമുക്ക് അർഹതപ്പെട്ടത് തരാതിരിക്കാനുള്ള നീക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് പ്രതിപക്ഷത്തിരുന്ന് VD സതീശനൊക്കെ തന്നെ പറഞ്ഞത് ഇതൊക്കെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന രീതിയിൽ ന്യായീകരിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും കേന്ദ്രത്തിന്റെ കൃത്യമായി നമുക്ക് തരേണ്ട പണം വന്നതോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ മറ്റ് ബില്ലുകളൊക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ടുള്ള പണം ട്രഷറിയിൽ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ സാമ്പത്തികമായി നമ്മളെ ഒരു പ്രതിസന്ധി ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയണം. അതുകൊണ്ടാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ ഉടൻ തന്നെ വിതരണം ചെയ്യാൻ, അത് ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന നിലപാടിലേക്ക് ധനമന്ത്രി എത്തിയിട്ടുണ്ടാകുക എന്ന് തന്നെ കരുതേണ്ടി വരും. എങ്ങനെയായാലും ഈ ക്ഷേമ പെൻഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരു പ്രചരണ ആയുധമാക്കി ഉപയോഗിക്കാനാണ് പ്രതിപക്ഷം കരുതിയതെങ്കിൽ അതിന് ഏറ്റവും നല്ല തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്ന് പറയണം. നമ്മൾ കൃത്യമായി കോടതിയിൽ പോകുന്നു, കോടതിയിൽ നമ്മുടെ വിവരങ്ങൾ നമ്മൾ പറയുന്നു. തരാനുള്ള 50,000 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതിയെ സമീപിച്ചത്. അതിൽ ആദ്യഘട്ടങ്ങളിൽ 13,000 കോടി രൂപയോളം അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ പറയുകയും പിന്നീട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വരെ തയ്യാറായെങ്കിൽ പോലും നിങ്ങൾ സുപ്രീം കോടതി സമർപ്പിച്ച ഹർജി പിൻവലിച്ചിട്ട് വന്നാൽ മാത്രമേ ഞങ്ങൾ ഈ തുക തരുള്ളൂ എന്നുള്ളൊരു ധിക്കാരപരമായ നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നിട്ടും നമ്മൾ തളരില്ല, നമ്മൾ സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചു. ഏറ്റവും ഒടുവിൽ കോടതി തന്നെ പറഞ്ഞു കേന്ദ്ര സർക്കാരിനോട് കൃത്യമായ പണം കൊടുക്കണം, 13,000 കോടി ആദ്യം കൊടുക്കണം, ബാക്കി പണം പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടും ആ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ 5,000 കോടി കൂടെ തരാം എന്നാണ് പറയുന്നത്. പക്ഷെ സർക്കാർ പറഞ്ഞു 5,000 കോടി കൊണ്ട് പറ്റില്ല, നമുക്ക് അർഹതപ്പെട്ട 10,000 കോടി കിട്ടാനുണ്ട്, അത് കിട്ടിയാലേ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, അതുകൊണ്ട് അത്തരത്തിൽ വേണം നീക്കങ്ങൾ എന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ട് ഈ ഒരു കേസ് വീണ്ടും പരിഗണിക്കാൻ ഇന്ന് കോടതി, കഴിഞ്ഞ ദിവസം കോടതി ഈ മാസം 21-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ, നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഇടപെടൽ, ആ ഇടപെടൽ നമ്മൾ സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടത്തിലൂടെ നമ്മളത് നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു 13,000 കോടി ആദ്യ സമയത്ത് നമുക്ക് തരേണ്ട പണം ആ തടഞ്ഞു വെച്ച സമയത്ത് സുപ്രീം കോടതി തന്നെ ഞാനത് ഉത്തരവായി ഇറക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, കോടതി അത് ഉത്തരവായി ഇറക്കരുത്, ഉത്തരവായി ഇറക്കി കഴിഞ്ഞാൽ അത് പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളും പണം ചോദിച്ചുകൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകും എന്നൊരു രീതിയിലേക്കാണ് അന്ന് പറഞ്ഞിരുന്നത്. പിന്നീടാണ് കോടതിയിൽ വെച്ച് തന്നെ 13,000 കോടി എടുക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം ഇപ്പോൾ അന്ന് രംഗത്ത് വന്നതും ആ 13,000 കോടി ലഭിച്ചതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ വീണ്ടും സാധാരണഗതിയിലേക്ക് നടക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഇത്രയും നാളത്തെ കടുംപിടുത്തം തന്നെയാണ് നമ്മുടെ ക്ഷേമ പെൻഷനുകൾ ഇത്രയും വൈകിയത്. ഇപ്പോൾ അതിനൊരു പരിഹാരമായി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ പണം എത്തുന്നതോടുകൂടി കൂടുതൽ ആളുകൾക്ക് ആ പണം നൽകാനും നമുക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ക്ഷേമ പെൻഷന്റെ ആനുകൂല്യം കിട്ടേണ്ട, അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കുന്ന നിരവധി പേരുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുതയാണ്. പക്ഷേ കൃത്യമായി കേന്ദ്ര സർക്കാർ നമുക്ക് പണം തരാത്തത് കൊണ്ടാണ് ഈ ക്ഷേമ പെൻഷനുകൾ വൈകിപ്പോയത് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ വിഷു, ഈസ്റ്റർ, റംസാൻ കാലഘട്ടത്തിൽ തന്നെ 4800 രൂപ വീതം എല്ലാവരുടെയും ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതാണ് വസ്തുത. പണം സർക്കാർ നൽകാതിരിക്കില്ല, അത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയണം. എന്തായാലും പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരുന്ന ഇത്രയും നാളും ഈ ക്ഷേമ പെൻഷൻ വെച്ച് അവർ കളിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയം ഇതോടുകൂടി അവസാനിച്ചു എന്ന് പറയണം. ഇനിയെങ്കിലും കേന്ദ്രമാണ് ഈ ക്ഷേമ പെൻഷൻ മുടക്കിയത് എന്നൊന്ന് പറയാൻ പ്രതിപക്ഷം തയ്യാറാകണം എന്നേ പറയാനുള്ളൂ.